നമസ്കാരം. Infinite Stories പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീർത്തു തരാൻ, നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ദീർഘായുസ്സും ഐശ്വര്യവും നിറയ്ക്കാൻ സാക്ഷാൽ പ്രപഞ്ചനാഥനായ സർവശക്തൻ മഹാദേവൻ പൊന്നുതമ്പുരാൻ പരമേശ്വരൻ, നമ്മുടെ സ്വന്തം ശിവനച്ഛൻ അവതരിക്കുന്ന അമ്മ മഹാമായ ശ്രീ പാർവതിയോടൊത്ത് നമ്മളെ കാണാനും അനുഗ്രഹിക്കാനുമായി ഈ ഭൂമിയിലേക്ക് വരുന്ന മറ്റൊരു ധനുമാസ തിരുവാതിര കൂടി പിറക്കാൻ പോവുകയാണ്. ഇന്ന് രാത്രി എട്ട് അഞ്ചോടുകൂടി തിരുവാതിര പിറക്കുകയാണ്. ഇന്ന് രാത്രിയും നാളെ പകലും ഭഗവാന്റെയും ഭഗവതിയുടെയും സാന്നിധ്യം ഈ ഭൂമിയിലുള്ള സമയങ്ങളാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകരും നിങ്ങൾ വ്രതം എടുത്താലും, ധനുമാസ തിരുവാതിര വ്രതം എടുത്താലും ഇല്ലെങ്കിലും വീട്ടിൽ വിളക്ക് കത്തിച്ച് ഞാൻ ഈ പറയുന്ന ഒരേ ഒരു കാര്യം നിങ്ങളുടെ വീട്ടിൽ ചെയ്യണേ. ആ വീട് രക്ഷപ്പെടും, ആ വീട്ടിലുള്ള സ്ത്രീകൾക്ക് ഐശ്വര്യം വരും, ആ വീട്ടിലുള്ള അമ്മമാർക്ക് ഐശ്വര്യം വരും, ആ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ ജീവിതം രക്ഷപ്പെടും, ആ കുടുംബം രക്ഷപ്പെടും. ഏറ്റവും ഐശ്വര്യമാണ്. ഏതൊരുവളാണോ ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ നാളത്തെ ദിവസം വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് ഞാൻ ഈ പറയുന്ന കണക്ക് ചെയ്യുന്നത്, ആ വീട് രക്ഷപ്പെട്ടിരിക്കും. ഇതിനേക്കാൾ വലിയൊരു ഭാഗ്യം വരാനില്ല എന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ മഹാദേവനും ഈ പ്രപഞ്ചത്തിലെ എല്ലാ ശക്തികളുടെയും എല്ലാ ഊർജത്തിന്റെയും അധിപയായ അമ്മ മഹാമായ ശ്രീപാർവതിയും ഒന്നിച്ചു വരുന്ന സമയം കേട്ടോ. ലോകത്തൊരു ശക്തിക്കും ആ പ്രാർത്ഥനയ്ക്ക് മുകളിൽ നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഏതൊരുവനാണോ ഏതൊരുവളാണോ വീട്ടിൽ വിളക്ക് വെച്ച് ഇന്ന് അല്ലെങ്കിൽ നാളെ, നാളെ ചെയ്താൽ മതി, ഏറ്റവും ഗംഭീരം കേട്ടോ. നാളെ രാവിലെ അല്ലെ നാളെ വൈകിട്ട് ചെയ്താലും മതി, വീട്ടിൽ വിളക്ക് കത്തിച്ച് ഇത് ചെയ്യുന്നു, ആ വീട് രക്ഷപ്പെട്ടിരിക്കും. അച്ചിട്ടായ കാര്യമാണത്. ഇത് ഏറ്റവും വലിയ ഒരു സന്ദർഭം കേട്ടോ, വിട്ടുകളയരുത്. ഒരുപക്ഷെ ഭഗവാനായിട്ട് എന്നെ കൊണ്ട് ഇന്നത് ഇവിടെ പറയിച്ചതായിരിക്കും, നിങ്ങളിത് കേൾക്കാൻ നിമിത്തമായതായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതൊരവസരമായിട്ട് എടുത്ത് ചെയ്യൂ. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും ഭഗവാനും ഭഗവതിയും തീർത്തു തന്നിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ദീർഘിപ്പിക്കുന്നില്ല. എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് ഞാൻ ഒന്നൊന്നായിട്ട് പറയാം. ആദ്യം തന്നെ എല്ലാവരോടും പറഞ്ഞുകൊള്ളട്ടെ, ധനുമാസ തിരുവാതിരയുടെ തിഥി വരുന്നത് ഇന്ന് രാത്രി എട്ട് അഞ്ചിനാണ് തിരുവാതിര ആരംഭിക്കുന്നത്. ഇന്ന് രാത്രി എട്ട് അഞ്ച് മുതൽ നാളെ വൈകുന്നേരം ഏതാണ്ട് അഞ്ച് ഇരുപത്തി ഒൻപത് വരെയാണ് തിരുവാതിര തിഥി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തിരുവാതിരയിൽ നമുക്കൊരു ത്രിസന്ധ്യ കിട്ടുന്നില്ല എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതായത് സാധാരണ തിരുവാതിര വരുമ്പം ഒന്നുകിൽ ഏതെങ്കിലും ഒരു ദിവസത്തിന്റെ സന്ധ്യ കവർ ചെയ്ത് ഒരു സന്ധ്യ വരുന്ന രീതിയിലാണ് തിരുവാതിര സാധാരണ വരുന്നത്. പക്ഷെ ഇപ്രാവശ്യം ഒരു സന്ധ്യ വരുന്നില്ല. രാത്രി എട്ടഞ്ചിനാണ് തിരുവാതിര ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ അഞ്ച് ഇരുപത്തി ഒമ്പതിന് അടുത്ത ദിവസം അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് സന്ധ്യയ്ക്കും തുല്യ പ്രാധാന്യമാണ്. ഈ രണ്ട് സന്ധ്യകളിൽ എവിടെ നിങ്ങൾ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചാലും ഏറ്റവും ഉത്തമമാണ്. ഈ തിരുവാതിര കളി, പാതിരാപ്പൂ ചൂടല്, അതുപോലെ തന്നെ മറ്റു നിവേദ്യ ചടങ്ങുകളൊക്കെ നടക്കുന്നത് ഇന്നത്തെ ദിവസം രാത്രിയിലാണ്. അതിന്റെ അർത്ഥം നാളത്തെ ദിവസത്തിന് പ്രസക്തി ഇല്ലെന്നല്ല, നാളത്തെ ദിവസവും തിരുവാതിര പ്രമാണിച്ച് ക്ഷേത്രങ്ങളിൽ സമാപന പൂജകൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇന്നത്തെ ദിവസത്തിനും നാളത്തെ ദിവസത്തിനും തിരുവാതിരയ്ക്ക് തുല്യ പ്രാധാന്യമാണ്. സന്ധ്യയ്ക്ക് മാത്രമല്ല കേട്ടോ, നാളത്തെ ദിവസം രാവിലെ വിളക്ക് വെച്ചാണെന്നുണ്ടെങ്കിലും ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഒന്നുകിൽ ഇന്ന് സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നാളെ സന്ധ്യയ്ക്ക് ഏറ്റവും ഉത്തമം, നാളെ സന്ധ്യ ശ്രേഷ്ഠമാണ്, നാളെ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. ഇത് രണ്ടും പറ്റിയില്ലെങ്കിൽ നാളത്തെ ദിവസം രാവിലെ, അതായത് മൂന്നാം തീയതി രാവിലെ വീട്ടിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചാലും മതി എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പറയുന്നതിന് മുമ്പ് ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ധനുമാസ തിരുവാതിരയ്ക്ക് എന്താ ഇത്ര പ്രത്യേകത? കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഭഗവാൻ സർവശക്തനായ മഹാദേവന്റെ പിറന്നാളാണ് ഈ പറയുന്ന ധനുമാസ തിരുവാതിര എന്നൊരു ഐതിഹ്യം കിടക്കുന്നുണ്ട്. പിറന്നാളാണെന്ന് പറയുന്ന ഐതിഹ്യങ്ങളുണ്ട്. ശിവപുരാണ പ്രകാരം ശിവപാർവതി സമന്വയം, ശിവപാർവതി വിവാഹം നടന്നത് ധനുമാസത്തിലെ തിരുവാതിരയിലാന്നാ പറയുന്നത്. ഭഗവാനെ ഭർത്താവായിട്ട് ലഭിക്കാനായി ശ്രീ പാർവതി തപസ് ചെയ്ത് ഭഗവാൻ അതിൽ പൂർണ്ണമായിട്ടും അനുഗ്രഹിച്ച് ആ വരം നൽകിയ ദിവസവും ഈ പറയുന്ന ധനുമാസ തിരുവാതിരയാന്നാ പറയുന്നത്. പാർവതി പരമേശ്വര സംഗമ ദിവസമായിട്ടാണ് ഈ ധനുമാസ തിരുവാതിരയെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെയും ഭഗവതിയുടെ അനുഗ്രഹം നമുക്ക് ഒന്നിച്ചു കിട്ടുന്ന ദിവസമാണ്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ശിവപാർവതി ക്ഷേത്രങ്ങളിലും ഇന്നത്തെ ദിവസം രാത്രിയിലും നാളത്തെ ദിവസമായിട്ട് ധനുമാസ തിരുവാതിര പൂജകൾ നടക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ രണ്ടാം തീയതി നടത്തുന്നുണ്ട്, ചിലയിടങ്ങളിൽ മൂന്നാം തീയതി നടത്തുന്നുണ്ട്. നിങ്ങളുടെ ദേശത്തിലെ ക്ഷേത്രത്തിൽ ഏത് സമയത്താണോ നടക്കുന്നത് ആ സമയത്ത് നിങ്ങൾ പോയി ദർശിക്കുക എന്നുള്ളതാണ്. രണ്ട് ദിവസത്തിലും നിങ്ങൾക്ക് പോകാം. ഒരു ദിവസം നടത്തിയത് കൊണ്ട് ദോഷമാണ്, അല്ലെ രണ്ടാമത്തെ ദിവസം ഇതാണ് ശരി അതാണ് ശരി, അങ്ങനൊന്നുമില്ല. രണ്ടാം തീയതി നടത്തുന്ന ക്ഷേത്രങ്ങളും ഉണ്ട്, ഏറ്റവും ഗംഭീരമാണ്. മൂന്നാം തീയതി ചടങ്ങുകൾ നടത്തുന്ന ക്ഷേത്രങ്ങളും ഉണ്ട്, അത് ഏറ്റവും ഗംഭീരമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ടാണെന്നുണ്ടെങ്കിലും ഒരു ദോഷവുമില്ല. ആ ഒരു ഐശ്വര്യം ഏറ്റവും തുളുമ്പുന്ന സമയമാണ്. എല്ലാവരും ഇന്ന് അല്ലെങ്കിൽ നാളെ വീട്ടിൽ അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കത്തിക്കണം കേട്ടോ. ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ വൈകുന്നേരം നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം, ഞാൻ ഇന്ന് ചെയ്യണോ നാളെ ചെയ്യണോ എന്നുള്ളത്. ഏതായാലും കുഴപ്പമില്ല. അഞ്ച് തിരിയിട്ട് ഭദ്രാദീപം തെളിയിച്ച് ശിവപാർവതിമാരെ അവിടെ ആനയിക്കണം. ശിവപാർവതിമാരെ കൊണ്ടുവരുന്ന രീതിയിൽ പ്രാർത്ഥിക്കണം. എങ്ങനെയാണ് അങ്ങനെ പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, അഞ്ച് തിരിയിട്ട് ഐശ്വര്യമായിട്ട് വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് ആ നിലവിളക്കിന്റെ അടുത്ത് ശിവപാർവതി ചിത്രമോ ശിവചിത്രമോ ദേവീ ചിത്രമോ പ്രത്യേകം പ്രത്യേകം വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചിത്രമുള്ളവര് അത് വെക്കുക. അതില്ലാത്തവര് ആ അഞ്ച് തിരിയിട്ട് കത്തിച്ചു വെച്ചിരിക്കുന്ന ഭദ്രാദീപത്തെ ശിവപാർവതിമാരായിട്ട് സങ്കല്പിക്കുക. സങ്കല്പിച്ചുകൊണ്ട് ഞാൻ ഈ പറയുന്ന പൂക്കളിൽ ഏതെങ്കിലും നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അത് പറിച്ചുകൊണ്ട് വന്ന് നിലവിളക്കിന്റെ മുമ്പിൽ വെക്കണം കേട്ടോ. ഈ ഒരു ദിവസം ഇത് ചെയ്യുന്നതിൽ പരം ഐശ്വര്യം വേറെ ഇല്ല എന്നുള്ളതാണ്. ഒന്നാമത്തത് മുക്കുറ്റിപ്പൂവ് വീട്ടിനടുത്ത് എവിടെങ്കിലും നിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ മുക്കുറ്റിപ്പൂവ് പറിച്ചുകൊണ്ട് വരിക. അതല്ല എന്നുണ്ടെങ്കിൽ ശംഖുപുഷ്പം ഉണ്ടാവുമല്ലോ, നീല അല്ലെങ്കിൽ വെള്ള രണ്ടിലേതായാലും മതി. ശംഖുപുഷ്പ പൂവ് ഉണ്ടാവുമല്ലോ, ആ ശംഖുപുഷ്പ പൂവ് പറിച്ചുകൊണ്ട് വന്ന് നിലവിളക്കിന് മുന്നിൽ, ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ അല്ലെങ്കിൽ ഭഗവതി ചിത്രത്തിന് മുന്നിൽ. മുല്ലപ്പൂ ഉണ്ടാവുമല്ലോ, മുല്ലപ്പൂ കുറച്ച് കൊണ്ടുവന്ന് വെക്കുക. ഈ പൂക്കളിൽ ഏതാണോ നിങ്ങൾക്ക് കിട്ടുന്നത്, ശംഖുപുഷ്പം ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും വിട്ടുകളയരുത്. കൊണ്ടുവന്ന് ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ അല്ലെങ്കിൽ ഭഗവതിയുടെ ചിത്രത്തിന് മുന്നിൽ അല്ലെങ്കിൽ നിലവിളക്കിന്റെ പാദത്തിങ്കൽ സമർപ്പിക്കുക. ഒരു കിണ്ടിയിൽ നല്ല ശുദ്ധമായ തീർത്ഥജലമെടുത്ത് തുളസിക്കതിര് നുള്ളിയിട്ട് ഐശ്വര്യമായിട്ട് ആ തുളസി തീർത്ഥം കൂടി ആ നിലവിളക്കിനോടൊപ്പം, അഞ്ച് തിരിയിട്ട നിലവിളക്കിനോടൊപ്പം വെക്കുക. ഇത്രയും കാര്യങ്ങൾ ഒരുക്കി വെക്കുക. ഒരുക്കി വെച്ച് ആ നിലവിളക്ക് കത്തിക്കുന്നതിന് മുമ്പായിട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ എടുത്തു വെക്കണം കേട്ടോ. വേറെ ഒന്നുമില്ല, വീട്ടിലെ ഗൃഹനാഥ അല്ലെങ്കിൽ വീട്ടമ്മമാര് നിങ്ങൾ ഉപയോഗിക്കുന്ന കൺമഷിക്കൂടുണ്ടല്ലോ, കൺമഷിക്കൂട്, വിവാഹം കഴിക്കാത്ത പെൺകുട്ടികളാണ് എന്നുണ്ടെങ്കിൽ കൺമഷിക്കൂട് എടുത്തു വെക്കുക. ഇനി നിങ്ങൾ വിവാഹം കഴിച്ച ഒരു സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സിന്ദൂരച്ചെപ്പുണ്ടാവുമല്ലോ, സിന്ദൂരച്ചെപ്പ്, അത് രണ്ടും ഒരു വാഴയിലെ തുമ്പ് വെട്ടി, ഒരു വാഴയിലെ കീറിലോ അല്ലെങ്കിൽ ഒരു വാഴയിലെ തുമ്പ് വെട്ടിയിട്ടയിലോ കൊണ്ടുവന്ന് കുറച്ച് ജലം തളിച്ച് ഒന്ന് തുടച്ച് ഒന്ന് വൃത്തിയാക്കി ഒരല്പം ജലം തളിച്ച് നല്ല ഭംഗിയായിട്ട് ആ നിലവിളക്കിന് മുന്നിൽ വെച്ച് ആ പൂജാമുറിയിലോ നിലവിളക്ക് കത്തിക്കുന്നതിന് മുമ്പിലോ ഭംഗിയായിട്ട് കൊണ്ടുവന്ന് നിങ്ങളുടെ സിന്ദൂരച്ചെപ്പ് അല്ലെങ്കിൽ വിവാഹം കഴിക്കാത്ത പെൺകുട്ടികൾ തങ്ങളുടെ കൺമഷിക്കൂട്, ഇത് രണ്ടും കൊണ്ടുവന്ന് ഒരു വാഴയിലയിൽ സമർപ്പിക്കുക. നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മതി കേട്ടോ, പുതിയതൊന്നും വാങ്ങി വെക്കണമെന്നില്ല. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഐശ്വര്യമായിട്ട് ഭഗവാനെയും ഭഗവതിയെയും മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഇതിന് വിളക്കിന് മുന്നിൽ സമർപ്പിക്കുക. കുഞ്ഞു മക്കൾ പെൺകുട്ടികളൊക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ അവരുടെ കൺമഷിക്കൂട് അവരെ സങ്കല്പിച്ച് കൊണ്ടുവന്ന് വെക്കുക. വിവാഹിതരായ സ്ത്രീകൾ, അമ്മമാര് നിങ്ങളുടെ സിന്ദൂരച്ചെപ്പും കൺമഷിക്കൂടും ഇത്തരത്തിൽ കൊണ്ടുവന്ന് വെക്കുക. കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ദാ ഈ പറയുന്ന വസ്തുക്കൾ കൂടി എടുക്കുക. നല്ല ഒരു വെറ്റില, ആ വെറ്റിലയോടൊപ്പം നല്ല ഒരു അടയ്ക്ക, ഒരു വെറ്റിലയും ഒരു അടയ്ക്കയും ആ വാഴയിലയുടെ ഒരു സൈഡിലായിട്ട് ഒരു തുമ്പിലായിട്ട് ഭംഗിയായിട്ട് കൊണ്ടുവന്ന് ഒരു വെറ്റില അടയ്ക്കയും വെക്കുക. അതോടൊപ്പം ഒരു നാണയം ഉണ്ടെങ്കിൽ ആ നാണയവും കൂടെ അതിനോടൊപ്പം സമർപ്പിക്കുക, ഏതെങ്കിലും ഒരു നാണയം. ഇത് വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ അമ്മമാർ ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങളുടെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന നിങ്ങളോ അല്ലെ മക്കളോ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഗംഭീരമായിരിക്കും. അഞ്ച് തിരിയിട്ട നിലവിളക്ക് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ ഉള്ള ചിത്രം വെക്കുക. അതിന് മുന്നിലായിട്ട് ശംഖുപുഷ്പ പൂവ്, മുക്കുറ്റിപ്പൂവ്, മുല്ലപ്പൂവ് ഇത്തരത്തിലുള്ള പുഷ്പങ്ങൾ സമർപ്പിക്കുക. നിലവിളക്കിനോടൊപ്പം കിണ്ടിയിൽ തീർത്ഥജലം, തുളസി തീർത്ഥം വെക്കുക. മുന്നിൽ ഒരു വാഴയില വെട്ടിയിട്ട് ഐശ്വര്യമായിട്ട് അതിലേക്ക് കുങ്കുമച്ചെപ്പും നിങ്ങളുടെ കൺമഷിച്ചെപ്പും വെക്കുക. ഒപ്പം ഒരു വെറ്റില, ഒരടയ്ക്ക, ഒരു രൂപ നാണയം ഉണ്ടെങ്കിൽ അതും കൂടെ വെച്ച് അതും സമർപ്പിക്കുക. ഇത്രയും സമർപ്പിച്ച അഞ്ച് തിരിയിട്ട് ഐശ്വര്യമായിട്ട് ആ നിലവിളക്ക് കത്തിച്ചുകൊണ്ട് ഇരു കൈകളും കൂപ്പി ആദ്യം തന്നെ ഓം നമഃശിവായ എന്ന് ചൊല്ലുക. എങ്ങനെയാണ്? ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ എന്ന് മൂന്ന് തവണ ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഈ പറയുന്ന മൂന്ന് മന്ത്രങ്ങൾ നിങ്ങൾ മറക്കാതെ ശിവപാർവതിമാരെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട്, ഞാനിവിടെ കാണിക്കുന്നുണ്ടല്ലോ ശിവപാർവതിമാരുടെ ചിത്രം, ഈ രൂപം, ഈ മനോഹര രൂപം നിങ്ങളുടെ മനസ്സിലൊന്ന് സങ്കല്പിച്ചുകൊണ്ട്, നിങ്ങളുടെ മനസ്സിലുള്ള ശിവപാർവതി രൂപം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഞാൻ ഈ പറയുന്ന മൂന്ന് മന്ത്രം ആ സമർപ്പിക്കപ്പെട്ട വസ്തുക്കളുടെയും ഭഗവാന്റെയും ഭഗവതിയുടെയും നിലവിളക്കിന്റെയും സാന്നിധ്യത്തിൽ, ചിത്രമില്ലെങ്കിൽ വിഷമിക്കേണ്ട, നിലവിളക്കിനെ തന്നെ ഭഗവാനും ഭഗവതിയായിട്ട് സങ്കല്പിച്ച് ആ നിലവിളക്കിന്റെ മുന്നിൽ നിന്ന് ഇരു കൈകളും കൂപ്പി നിങ്ങൾ അങ്ങ് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കേണ്ട മന്ത്രം എന്ന് പറയുന്നത് ഓം ഹ്രീം നമഃശിവായ. ഇത് ശക്തി പഞ്ചാക്ഷരി മന്ത്രമാണ്, ശിവപാർവതി സമന്വയത്തിന്റെ മന്ത്രമാണ്. ഈ മന്ത്രം ഏതൊരുവനാണോ ഏതൊരുവളാണോ ചൊല്ലുന്നത് അവരുടെ ജീവിതത്തിലേക്ക് അഞ്ച് ഗുണങ്ങൾ കിട്ടുമെന്നാ പറയുന്നത്. എന്തൊക്കെയാണ് അഞ്ച് ഗുണങ്ങൾ? ഈ ശിവപാർവതി ചിത്രത്തിന് മുന്നിൽ ഇത്തരത്തിൽ സമർപ്പിച്ച് ഇരു കൈകളും കൂപ്പി പ്രാർത്ഥിക്കുന്നവർക്ക് കിട്ടുന്ന അഞ്ച് ഗുണങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, കുടുംബജീവിതത്തിന്റെ ഉയർച്ച അല്ലെങ്കിൽ ഐശ്വര്യം. രണ്ട്, ദീർഘസുമംഗലി യോഗം, ദീർഘായുസ്. മൂന്ന്, ആയുരാരോഗ്യ സൗഖ്യം. നമുക്ക് ജീവിതത്തിൽ ഏറ്റവും വേണ്ട കാര്യമല്ലേ ആയുരാരോഗ്യ സൗഖ്യം. നാല്, വിവാഹ യോഗം അല്ലെങ്കിൽ ദീർഘദാമ്പത്യ യോഗം. വിവാഹം നടക്കാത്ത പെൺകുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വന്ന് വിളക്ക് തൊഴുത് ഓം ഹ്രീം നമഃശിവായ ചൊല്ലാൻ പറയണം കേട്ടോ. അവരുടെ വിവാഹമൊക്കെ നടന്നു കിട്ടും. വീട്ടിൽ അങ്ങനെയുള്ള പെൺകുട്ടികളൊക്കെ വിവാഹം നടക്കാൻ നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ചെയ്യുക. വിവാഹ യോഗം മാത്രമല്ല, ആ വിവാഹത്തിന് ദീർഘകാല യോഗവും ലഭിക്കുന്നതാണ്. അഞ്ച് എന്ന് പറയുന്നത് ഇത് പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയോ അല്ലെങ്കിൽ ഒരു സ്ത്രീയോ ഉണ്ടെങ്കിൽ അവരുടെ മക്കളുടെ ഉയർച്ച അച്ചിട്ടായിരിക്കും എന്നാ പറയുന്നത്. ആ മക്കളുടെ ജീവിതം രക്ഷപ്പെടുമെന്നാ പറയുന്നത്. അഞ്ച് ഗുണങ്ങളുണ്ട്. ഏതൊരുവനാണോ ഏതൊരുവളാണോ ഇത്തരത്തിൽ നിലവിളക്കിന് മുന്നിൽ വെച്ച് ഇരു കൈകളും കൂപ്പി ഓം ഹ്രീം നമഃശിവായ മൂന്ന് തവണ ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, അവർക്ക് കുടുംബജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവും, ദീർഘ സുമംഗലി യോഗം ഉണ്ടാവും, ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകും, വിവാഹയോഗം അല്ലെങ്കിൽ ദാമ്പത്യ സൗഖ്യം, ദാമ്പത്യ യോഗം, ദീർഘസുമംഗലി യോഗം ലഭിക്കും. അതുപോലെ തന്നെ മക്കളുണ്ടെങ്കിൽ മക്കളുടെ ഉയർച്ചയും അച്ചിട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ ആ വീട് രക്ഷപ്പെടും എന്ന് സാരം. അപ്പൊ മൂന്ന് തവണ ഓം നമഃശിവായ ചൊല്ലുക, മൂന്ന് തവണ ഓം ഹ്രീം നമഃശിവായ ചൊല്ലുക. ഇത് രണ്ടും ചൊല്ലിയതിന് ശേഷം ദാ ഈ പറയുന്നത് പോലെ ഒന്ന് പ്രാർത്ഥിക്കുക. എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? ഓം ഉമാമഹേശ്വരായ നമ, ഓം ഉമാമഹേശ്വരായ നമ, ഓം ഉമാമഹേശ്വരായ നമ എന്ന് ഒമ്പത് തവണ പ്രാർത്ഥിക്കണം. എത്ര തവണ പ്രാർത്ഥിക്കണം? ഒമ്പത് തവണ. ഓം നമഃശിവായ മൂന്ന് തവണ, ഓം ഹ്രീം നമഃശിവായ മൂന്ന് തവണ, ഓം ഉമാമഹേശ്വരായ നമ ഒമ്പത് തവണ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ സങ്കടങ്ങൾ ഭഗവാനോട് പറയാനുണ്ടോ, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഭഗവാനോട് ചോദിക്കാനുണ്ടോ, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാനുണ്ടോ, അതെല്ലാം ശിവപാർവതിമാര് നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് അങ്ങ് മനസ്സിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഭാഷയിൽ അറിയാവുന്ന രീതിയിൽ അങ്ങ് ചോദിച്ചേക്കുക. നിങ്ങൾ ചോദിക്കുന്ന കാര്യം അതെന്ത് തന്നെ ആയാലും, എത്ര വലുതാണെന്ന് പറഞ്ഞാലും, ഇനി എത്ര നടക്കത്തില്ല, ലോകം മുഴുവൻ എതിര് നിൽക്കുകയാണെന്ന് പറഞ്ഞാലും നിങ്ങൾക്കത് പുഷ്പം പോലെ നടന്നു കിട്ടും. അനുഭവത്തിൻ്റെയും കൂടെ പശ്ചാത്തലത്തിലാണ് പറയുന്നത്. ഏതൊരുവനാണോ ഏതൊരുവളാണോ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് അത് നടന്നിരിക്കും എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ. നാളെ അമ്പലത്തിലൊക്കെ പോകുന്നവർ, ഇന്ന് അമ്പലത്തിലൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും നാളെ രാവിലെ അമ്പലത്തിലൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീട്ടിൽ നിന്ന് അടർത്തിയെടുത്ത ഒരു കരിക്ക് ഭഗവാന് കൊണ്ടുപോയി സമർപ്പിക്കുക കേട്ടോ. അമ്പലനടയിൽ കരിക്ക് കൊടുക്കുന്നതിൽ പരം ഒരു ഐശ്വര്യം നാളത്തെ ദിവസം അല്ലെങ്കിൽ ഈ തിരുവാതിര പിറന്നു നിൽക്കുന്ന സമയം. ഇന്നിപ്പോൾ രാത്രിയിൽ നിങ്ങൾക്ക് കൊടുക്കാൻ ഒരു പക്ഷേ പറ്റണമെന്നില്ല, കാര്യം രാത്രി എട്ടഞ്ചിനാണ് തിഥി ആരംഭിക്കുന്നത്. അതുകൊണ്ട് നാളെ രാവിലെ, നാളെ വൈകിട്ടായാലും കുഴപ്പമില്ല, നാളെ രാവിലെ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. അമ്പലത്തിൽ പോകുന്നവർ നിങ്ങളുടെ വീട്ടിൽ വളർന്നു നിൽക്കുന്ന ഒരു നാളികേര വൃക്ഷത്തിൽ നിന്ന് ഒരു കരിക്കടർത്ത് ആ കരിക്ക് കൊണ്ടുപോയി ഭഗവത് നടയിൽ സമർപ്പിക്കാൻ പറ്റിയാൽ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെട്ടു എന്ന് പറയാം. ഏറ്റവും നല്ല കാര്യമാണ്. നമ്മളെല്ലാവരും ഇത് ചെയ്യുന്ന ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. ഇത് ചെയ്യുന്നവർക്ക് അതിൻ്റേതായ ഒരു ഗുണം, അതിൻ്റേതായ ഒരു ഉയർച്ച കിട്ടുന്നതായിരിക്കും എന്നുള്ളതാണ്. ആരും പറഞ്ഞു തരാത്ത ഒരു കാര്യമാണ്, ചെയ്തവർക്കൊക്കെ ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ്, ഗുണം കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ്.
ആരൊക്കെയാണോ കരിക്ക് ഇത്തരത്തിൽ ഭഗവാനും ഭഗവതിക്കും സമർപ്പിക്കുന്നത്, ഭഗവാന് ഒന്ന് കൊണ്ടുപോയാൽ മതി, ഒന്നിൽ കൂടുതലൊന്നും വേണ്ട, ഒറ്റ ഒരെണ്ണം കൊണ്ടുപോയാൽ മതി. ഒന്ന് കൊണ്ടുപോയി ശിവക്ഷേത്രത്തിൽ ശിവഭഗവാന്റെ നടക്കൽ, അല്ലെങ്കിൽ ഉമാമഹേശ്വര ക്ഷേത്രം ഉണ്ടെങ്കിൽ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ഭഗവാന്റെ നടക്കൽ നിങ്ങളുടെ കുടുംബത്തിന്റെ സമർപ്പണമായിട്ട് ഭഗവാനെ ആലോചിച്ചുകൊണ്ട് ആ നടക്കൽ വെക്കുക. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും ഒരാപത്തും വരുത്തില്ല കേട്ടോ, നല്ലതേ വരുള്ളൂ. ഇത് ഏറ്റവും വലിയ ഐശ്വര്യമാണെന്ന് കൂടി പറഞ്ഞു വെച്ചോളട്ടെ. അപ്പൊ ഇതും പറ്റുന്നവര് ചെയ്യുക. അപ്പൊ ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളുണ്ടല്ലോ, ഇതെല്ലാവരും വീട്ടിൽ വിളക്ക് കത്തിച്ചങ്ങ് ചെയ്യുക. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും നല്ലതേ വരുള്ളൂ, നന്നായി വരും. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.